സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സംരംഭങ്ങളെ തകർത്ത് കുത്തകകളെ സഹായിക്കാൻ വൈദ്യുതി ബോർഡിന്റെ നീക്കമെന്ന ആരോപണം. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാനതല പ്രക്ഷോഭത്തിലേക്ക്. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കരിദിനം ആചരിച്ചു. കരിദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ കെഎസ്ഇബി ഓഫീസുകളിലേക്ക് ഓപ്പറേറ്റർമാർ മാർച്ചും ധർണയും നടത്തി.
ചെറുകിട മേഖല തച്ചു തകർക്കും. കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ.
സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി സംരംഭങ്ങളെ ശ്വാസം മുട്ടിച്ച് കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് വൈദ്യുതി ബോർഡ് നീക്കമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നു. കെഎസ്ഇബി പോസ്റ്റിലൂടെ വലിക്കുന്ന കേബിൾ വാടക കുത്തനെ വർദ്ധിപ്പിച്ചും കേബിളിനും ബ്രോഡ്ബാൻഡിനും പ്രത്യേകം പ്രത്യേകം വാടക ഈടാക്കാനുമാണ് വൈദ്യുതി ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. പോസ്റ്റ് വാടക 100 രൂപയാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കാത്തിരിക്കുമ്പോഴാണ് വൈദ്യുതി ബോർഡിന്റെ കടുത്ത നടപടി. ഇതിനെതിരെയാണ് അസോസിയേഷൻ കരിദിനം ആചരിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ കെഎസ്ഇബി ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും നിരവധി ഓപ്പറേറ്റർമാർ അണിനിരന്നു. സിഒഎ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. സിഒഎയുടെ പ്രതിഷേധം, സിഒഎയുടെ പ്രതിഷേധം, സിഒഎയുടെ പ്രതിഷേധം, സിഒഎയുടെ പ്രതിഷേധം. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്. ജനിച്ചു പോയൊരു തെറ്റിനു വേണ്ടി, ജനിച്ചു പോയൊരു തെറ്റിനു വേണ്ടി, മരിക്കുവോളം ജീവിക്കാൻ, മരിക്കുവോളം ജീവിക്കാൻ, മരിക്കുവോളം ജീവിക്കാൻ, മരിക്കുവോളം ജീവിക്കാൻ, വിശപ്പടക്കാൻ പട്ടിണി മാറ്റാൻ, വിശപ്പടക്കാൻ പട്ടിണി മാറ്റാൻ, ചെറുകിട മേഖല തച്ചു തകർക്കും, ചെറുകിട മേഖല തച്ചു തകർക്കും, ചെറുകിട മേഖല തച്ചു തകർക്കും. കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, കെഎസ്ഇബി മേലാളന്മാർ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. സിഒഎയുടെ പ്രതിഷേധം, സിഒഎയുടെ പ്രതിഷേധം.
തുടർന്ന് നടന്ന ധർണ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ബോർഡിന്റെ നീക്കം കേബിൾ സംരംഭങ്ങളെ മാത്രമല്ല പൊതുജനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
നമ്മൾക്കറിയാം, കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ അവരവരുടെ വസ്തു പണയപ്പെടുത്തിയും അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തുമാണ് ഒരു കേബിൾ ടിവി വ്യവസായം നടത്തുന്നത്. വിദേശ കോർപ്പറേറ്റ് കമ്പനികൾ 147-ന്റെയും 600 ഫൈബർ പെയറുള്ള ഫൈബറുകൾ ഒറ്റ ഫൈബറായി വലിച്ചുകൊണ്ട് ഈ രാജ്യത്തുടനീളം കേബിൾ ടിവി ചെയ്യുമ്പോൾ സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ അവരവരുടെ കഴിവിനനുസരിച്ച് നാല് അഞ്ച് ഫൈബർ, അഞ്ച് പെയറുള്ളതോ അല്ലെങ്കിൽ 10 പെയറുള്ളതോ ഫൈബറുകൾ, ഒന്നോ രണ്ടോ മൂന്നോ ഫൈബറുകൾ വലിച്ചുകൊണ്ടാണ് അവർ ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ വലിച്ചുകൊണ്ടാണ് കേബിൾ ടിവി വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ജീവിത ചെലവുകൾക്കിടയിൽ നിന്നാണ് ഇത്രയും പണം അവർ ചിലവാക്കുന്നത്. പോസ്റ്റുകൾ KSEB പറയുന്നതനുസരിച്ച് ടാഗ് ചെയ്തും കൃത്യമായി പണമടച്ചും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഈ രംഗത്ത് KSEBയുമായി പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇലക്ട്രിക് പോസ്റ്റിലൂടെ കേബിൾ വെച്ചിരിക്കുന്നത്. എന്നാൽ പോലും കുത്തക കോർപ്പറേറ്റ് കമ്പനികൾ നയാ പൈസ അടയ്ക്കാതെ, ഒരു പൈസ അടയ്ക്കാതെ കുത്തക കേബിൾ കമ്പനി കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഈ കേബിൾ കെട്ടാനുള്ള സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. BSNL അടക്കമുള്ള കമ്പനികൾ ഒരു രൂപ പോലും അടയ്ക്കാതെ ഇവിടെ കേബിൾ ടിവി കേബിളുകൾ പോസ്റ്റിലൂടെ കെട്ടാനുള്ള സൗകര്യമൊരുക്കി കുത്തക കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് KSEBയുടെ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സമരം കേരളത്തിലെമ്പാടും എല്ലാ ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസുകൾക്ക് മുമ്പിലും ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. 17 രൂപയായിരുന്നു ആദ്യകാലങ്ങളിൽ ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ വാടക. ആ 17 രൂപയിൽ നിന്ന് ഗണ്യമായി വർദ്ധിപ്പിച്ച് ഒറ്റയടിക്ക് 450 രൂപയായി വർദ്ധിപ്പിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ശക്തമായ പ്രക്ഷോഭ പരിപാടികളും മുഖ്യമന്ത്രി അടക്കമുള്ള കേരളത്തിലെ ഭരണാധികാരികൾക്ക് നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മുനിസിപ്പൽ തലങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ 300 രൂപയായും ഗ്രാമപ്രദേശങ്ങളിൽ 145 രൂപയായും ആയി ചുരുക്കി തന്നതാണ്. COAയുടെ അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നിലപാട്, നല്ലൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്, കേരളത്തിൽ ചെറുകിടക്കാരെ സംരക്ഷിക്കാൻ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ തരത്തിൽ ഒരു സംവിധാനം ഒരുക്കി 300 രൂപയും നഗരപ്രദേശങ്ങളിൽ 300 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 140 രൂപ എന്നൊരു ഭേദഗതി വരുത്തിയത്. അതെല്ലാം നിൽക്കെ തന്നെ KSEBയുടെ എല്ലാവരെയും ഞങ്ങൾ പറയുന്നില്ല, ചില ഉദ്യോഗസ്ഥന്മാർ ബോധപൂർവം ഈ കോർപ്പറേറ്റുകളുടെ അച്ചാരം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കൈക്കൂലി വാങ്ങിക്കൊണ്ട് തന്നെ ചെറുകിട മേഖലയെ തകർക്കാനുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നു. ഈ പ്രശ്നത്തിനെതിരെ അല്ലെങ്കിൽ ഈ വിഷയത്തിനെതിരെ ഞങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കുന്ന സൂചനാ സമരം മാത്രമാണ്. അതിശക്തമായ പ്രക്ഷോഭണമായി ഞങ്ങൾ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ നിലപാട് തന്നെ 14,000 പിന്നോക്ക കുടുംബങ്ങൾ ആദ്യഘട്ടമായി ഇൻ്റർനെറ്റ് എത്തിക്കുക എന്നുള്ളതാണ്. ഇൻ്റർനെറ്റ് അവകാശമാക്കി മാറ്റിയ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം. അത്തരം പോലുള്ള ഗവൺമെൻറ് അത്തരം പരിപാടികൾ മുന്നോട്ട് പോകുമ്പോൾ KSEB കാണിക്കുന്ന ഇത്തരം നിഷേധാത്മക നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും.
മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി പി മധു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അജിത് ദാസ് മണിബൻ, PS Sibi, ജില്ലാ കമ്മിറ്റി അംഗം ടി എം ഷാവുദ്ദീൻ, മേഖലാ ജോയിന്റ് സെക്രട്ടറി ജോജി വർഗീസ്, ടി എം ഷെറീഫ് തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.